നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഹനുമൻ ദണ്ഡ് എന്ന് പറയുന്ന ഒരു എക്സർസൈസാണ്. നമ്മുടെ ഫുൾ ബോഡിക്കുള്ളൊരു വ്യായാമ മുറയാണ് ഈ ഹനുമൻ ദണ്ഡ് എന്ന് പറയുന്ന എക്സർസൈസ്. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്നെനിക്കറിയത്തില്ല. ഇത് നമ്മളുടെ കൈകളിലെ കരുത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്, നമ്മുടെ വയറിലെ മസിൽസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഹാംസ്ട്രിങ് മസിൽസ് ഫ്ലെക്സിബിൾ ആകാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരല്പം അഡ്വാൻസ് ലെവലുള്ള എക്സർസൈസാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ഒത്തിരി പുഷ് ചെയ്യേണ്ട. നമ്മൾ ഒരു പക്ഷേ ഇത് കാണുമ്പോഴേ ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു എക്സർസൈസായിട്ട് തോന്നും. പക്ഷേ എന്നിരുന്നാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ചില എക്സർസൈസുകൾ അല്ലെങ്കിൽ ചില യോഗ ആസനാസ് ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ വരണമെന്നില്ല. നമ്മൾ അത് ആവർത്തിക്കുമ്പോഴത്തേക്കും നമ്മളിലേക്ക് ആ ഒരു എക്സർസൈസ് അല്ലെങ്കിൽ ആ ഒരു യോഗ പോസ് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആവർത്തനമാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. എല്ലാ ദിവസവും ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ആ ദിവസം ഒരു രണ്ട് തവണയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസം ഒരു അഞ്ച് തവണ ചെയ്യുക. അങ്ങനെ അങ്ങനെ ഗ്രാജ്വലി ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഒരു രണ്ട് തവണയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പതിയെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലെ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരിക. ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരുന്നു. ശ്വാസം എടുത്ത് തല ഉയർത്തി നടുവ് താഴ്ത്തി, ശ്വാസം വിട്ട് ബട്ടക്സ് മാക്സിമം ഉയർത്തുക. തല അപ്പർ ആംസിനുള്ളിലേക്ക്, കാലിൻ്റെ വിരലുകളിലേക്ക് നോട്ടു നോക്കു നോക്കുക. ഓക്കെ, then ശ്വാസം എടുത്ത് വലത് കാൽപ്പത്തി യോഗ മാറ്റിൻ്റെ വലത് വശത്തേക്ക് കൊണ്ടുവരുന്നു. കൈപ്പത്തികൾ കാൽപ്പത്തിയുടെ ഉള്ളിലാണ്. ശ്വാസം വിട്ടുകൊണ്ട് കൈയുടെ എൽബോസ് മടക്കുന്നു. പുറകിലെ കാലിൻ്റെ മുട്ട് നിവർന്നിരിക്കണം. മാക്സിമം താഴുക. ശ്വാസം എടുത്ത് നിവർന്ന് നോട്ടം നേരെ മുകളിലേക്ക്. ശ്വാസം വിട്ട് പർവ്വതാസനത്തിലേക്ക് വരിക. നോട്ടം നേരെ കാലിൻ്റെ വിരലുകളിലേക്ക്. ശ്വാസം എടുത്ത് ഇടത് കാൽ ഇതുപോലെ മുന്നിലേക്ക് കയറ്റുന്നു, ഇടത് എഡ്ജിലേക്ക്. ശ്വാസം വിട്ട്, ശ്വാസം എടുത്ത് നിവർന്ന്, ശ്വാസം വിട്ട്. Then വലത് കാല് വലതുവശത്തേക്ക്. ശ്വാസം എടുത്ത്, ശ്വാസം വിട്ട്, ശ്വാസം എടുത്ത് നിവർന്ന്, ശ്വാസം വിട്ട്. ഇടത് കാല് മുന്നിലേക്ക് വെക്കുമ്പോൾ ശ്വാസം എടുക്കുന്നു, ശ്വാസം വിട്ട്, ശ്വാസം എടുത്ത്, ശ്വാസം വിട്ട്, മുട്ടുമടക്കുക, പതിയെ റിലാക്സ് ചെയ്യും. നമ്മൾ വലത് കാലിന് ചെയ്തു, അതിനുശേഷം ഇടത് കാലിന് ചെയ്തു. അതിനെയാണ് നമ്മൾ ഒന്നൊന്ന് ഒരു റൗണ്ട് ഒന്ന് കൗണ്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഇരുപത്തഞ്ച് റൗണ്ട് അല്ലെങ്കിൽ ഒരു അൻപത് റൗണ്ട് വെച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ല ഒരു എക്സർസൈസാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.